ജോക്കുട്ടാ, ചക്കരെ മക്കളെ കണ്ടിട്ട് എത്ര ദിവസമായിടാ, എത്ര മിസ് ചെയ്തു ശരത്തങ്കിള്.
അതെ,
കുറെ മിസ് ചെയ്തു മക്കളെ.
ഞാനിവിടെ തലയിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് ഇതെന്റെ ഇവിടെ പൊട്ടി.
നെഞ്ചത്തടിക്കായിരുന്നു.
ഞങ്ങൾക്ക് വേദന എടുക്കൂലേ?
ഇല്ലില്ല, തറയ്ക്ക് വേദന എടുത്ത്.
വേദന എടുത്താലും പോട്ടെ. ഞാനിങ്ങനെ ഓരോ ആൾക്കാർ വരുമ്പോഴും നോക്കി നോക്കി നിൽക്കും, ഇപ്പൊ വരും ഇജോക്കുട്ടൻ, ഇപ്പൊ വരും ഇജോക്കുട്ടൻ എന്ന്. അപ്പൊ വരാതായപ്പോഴത്തേ
ആ അങ്ങനെ തലയിട്ട് ഇടിയോടിടി.
ബിന്നി ആന്റി എത്ര ദിവസമായിട്ട് നോക്കിയിരിക്കുക,
കാത്തിരിക്കുകയാണെന്നറിയോ ഞങ്ങൾ ഞങ്ങളെല്ലാവരും.
അതൊന്നും പോരെ, ഇവിടുത്തെ പെൺകുട്ടികൾ എത്ര മാത്രം നിന്നെ കാത്തിരിക്കുന്നു.
അതെ.
പക്ഷേ ഒട്ടും ശരിയായില്ല.
ആ എന്ത്?
എന്താണ് മറ്റേ കുട്ടി, എന്താണ് പേര്?
ലച്ചു.
ആ ലച്ചു.
ആ
മോൻ പോയപ്പോഴത്തേക്ക് ഒരു ഡയലോഗ് പറഞ്ഞു കേട്ടായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു ഇജോ കുട്ടൻ പോയതില് വിഷമമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു.
ആ. ആ
അവൻ പോട്ടെ. ആ
അതെന്താ അങ്ങനെയൊക്കെ പറഞ്ഞേ?
ഒരു പുച്ഛം മോനെ, പുച്ഛം.
നിങ്ങൾ തമ്മിൽ പിണങ്ങിയായിരുന്നോ?
എനിക്ക് എന്റെ എന്റെ ഹൃദയം കിടന്ന് പെടയായിരുന്നു അത് കേട്ടോ.
നമ്മള് പിണക്കൊന്നുമില്ല.
അത് എന്നിട്ട് പിന്നെന്താ അങ്ങനെ പറഞ്ഞേ?
അതെന്തിനാണ്?
അതെന്താണ്?
ഞാനിത് ഉറപ്പായിട്ടും ലച്ചുനോട്
ഉറപ്പായിട്ട് ചോദിക്കണം.
ചോദിക്കണം മക്കളെ.
എന്നിട്ട് ഈ ന- ഓന്തിന്റെ നിറം മാറുന്ന പോലെ ഒരു ഒറ്റ മാറ്റം ഇങ്ങനെ.
അതെ.
ആ ഇ- ആ പോവാന്ന് ഇപ്പൊ ഈ പാടിയിട്ട് പോയപ്പോ
പോവാൻ നേരത്ത്
പൂക്കുറ്റി.
ഞാൻ എന്റെ മനസ്സിൽ വെച്ചുള്ള ഇജോ കുട്ടന്റെ പേരിലൊരു പൂക്കുറ്റി
സൂക്ഷിച്ചോളാം.
തരൂ അങ്കിളെ.
അത് സ്നേഹം കൊണ്ടല്ലേ?
പക്ഷെ താരയുണ്ടല്ലോ, അങ്ങനൊന്നും അല്ല.
ജെന്യൂനാ മക്കളെ, വെരി
സത്യസന്ധമായിട്ടുള്ള.
ഉള്ളതുള്ള പോലെ.
പക്ഷെ ലച്ചു പാവം അല്ലേ മീനൂട്ടി? പൂക്കുറ്റി അടിക്കാൻ പറഞ്ഞു, വേറെ ഏത് പെമ്പിള്ളേർ ഇവിടെ പറഞ്ഞു?
അല്ല, അതിന് മുമ്പ് എന്തിനാ പിന്നെ ഇവനെ പോയി പണി നോക്കട്ടെ?
പോയി പണി നോക്കാൻ പറഞ്ഞു.
അല്ല, എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞില്ലേ പൂക്കുറ്റി അടിക്കാൻ?
ചെറിയ സൗന്ദര്യപ്പിണക്കം വല്ലതും ഉണ്ടായി കാണും അല്ലേടാ?
എന്തെങ്കിലും ഉണ്ടോ മക്കളെ?
ഇല്ല, ഇതൊക്കെ സത്യാണോ?
സത്യമാണ് മക്കളെ.
ആ അതെ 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 അതെ.
സത്യം. പിന്നെ
എന്നിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു ഇജോ കുട്ടന്റെ പേരിൽ ഞാൻ തരില്ല, കാരണം നാല് കുട്ടികൾ ഇജോ കുട്ടനെ സ്നേഹിക്കുന്നില്ല, അവർ നാല് പേരും സ്നേഹിക്കുന്നില്ല, എന്റെ സ്നേഹമാണ് വലുത്, ഇജോ കുട്ടൻ പൂക്കുറ്റി ഇവിടെ വേണം എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ച് എന്നെ കൊണ്ട് അടുപ്പിച്ചു.
അണ്ണ വിഷമിച്ച് ഒരു പൂക്കുറ്റി അടിച്ചു മോന്റെ പേരിൽ.
ഞാൻ എന്റെ ചങ്ക് പറഞ്ഞിട്ട് അടിച്ചത്. ഞാൻ ഞാൻ ചോദിച്ചു, അന്ന് പറഞ്ഞില്ലേ ഇജോ കുട്ടനെ പോട്ടെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടിപ്പോ ആത്ത് പോട്ടെന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതിന് അത്രേ ഉള്ളൂ സീരിയസ്നെസ് മക്കളെ. അണ്ണൻ പൂക്കുറ്റി അടിച്ചിട്ട് പിന്നെ നിലത്ത് തല തല അടിക്കായിരുന്നു.
എന്താ
ചോദിക്കണടാ.
ചോദിക്കണം മോനെ, നീ ചോദിക്കണം.
അയ്യോ ചോദിക്കണം.
എന്തായാലും ചോദിച്ചേ പറ്റൂ.
ഉം.
അപകടത്തിലേക്കാ ഇത് പോകുന്നത്.
സാരമില്ല മോനെ, നമുക്ക് ഇതൊക്കെ ഇതൊക്കെ ഞങ്ങള് മോന്റെ അടുത്തുള്ള ഇഷ്ടം കൊണ്ട് പറയുന്നതാ.
വിട്ടുകള മക്കളെ, ഇതൊക്കെ ജീവിതത്തിൽ സഹജം.
അതുകൊണ്ട് മോനെ മോനങ്ങ് വിട്ടുകള, അതൊക്കെ അങ്ങ് വിട്ടേ.
അതേടാ, നീ ചോദിച്ചാ മതി.
നമുക്ക് നമുക്ക് ക്ഷമിക്കാം മക്കളെ.
ലച്ചുവിന്റെ അടുത്ത് ഒരു കാര്യം പറയുക, ഇങ്ങനെ ഈ ഞാൻ പോയപ്പം പോട്ടെ എന്നും വന്നപ്പം വരട്ടെ എന്നും പറയരുത്, ഇത്രയേ ഉള്ളൂ.
ഉം.
ഉറച്ചു നിക്കണം.
ആ, ഉറച്ചിരിക്കും.
അതെ.
പിന്നെ മക്കളെ വേറെ എന്തുണ്ട്? പുലി പുലിയെ പുലിയൊക്കെ കണ്ടോ?
പുലി, പാമ്പ്.
പുലിയല്ല, അവിടെ ഉരുൾപൊട്ടൽ നടന്നിട്ട് അമ്മേനെ കൊറേ അറിയുന്ന ആൾക്കാരൊക്കെ മരിച്ചുപോയി.
ഉം.
ആണോ?
ആ.
അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അവിടെ കുഴപ്പമില്ല. നമ്മളുടെ വീടിന്റെ അടുത്തൊന്നും അങ്ങനെ സംഭവിക്കില്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കണേ.
പിന്നെ ഒരിക്കലും സംഭവിക്കില്ല.
പ്രാർത്ഥിക്കാം മക്കളെ. നമ്മളെ
എല്ലായിടത്തും ഒരിടത്തും സംഭവിക്കാൻ
മോന്റെ വീടിന്റെ അടുത്തല്ല.
സംഭവിക്കില്ല എന്ന് പ്രാർത്ഥിക്കാം.
പാടില്ല.
ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ദുരന്തം വരല്ലേ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ.
പ്രാർത്ഥിക്കാം.
ഞാന് രാത്രി കിടക്കാൻ നേരത്തൊക്കെ കുരിശ് വരയ്ക്കാറുണ്ട്.
ആ.
ആ
ഓ ആ
ഉവ്വ, നല്ല കാര്യം
മതി മക്കളെ,
അത് മതി, അത്
കേട്ടോ.
അത് മതി.
മതി, അത് മതി.
ദൈവത്തിനെ മനസ്സിൽ വിചാരിച്ചാൽ മതി.
അതെ അതെ
കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന കേൾക്കും.
പക്ഷെ എന്തൊക്കെയായാലും മോൻ വരാത്തപ്പോ സത്യം പറഞ്ഞ ഇവിടെ എത്ര ആൾക്കാരാണ് വിളിച്ചു ചോദിച്ചത്,
പിന്നല്ലേ,
ആ
അതെ
ഇജോ കുട്ടൻ എന്ത് ചെയ്യും, ഇജോ കുട്ടൻ എന്ത് ചെയ്യും, ഇജോ- എന്തൊരു ഫാൻസാണ് ഇജോ കുട്ടന്.
ഞാനൊക്കെ അങ്ങ്
അതെ,
എത്ര പേരാ.
കരഞ്ഞു.
കുറെ ഫോളോവേഴ്സ് ഉണ്ട്.
ഉം
ഓ
ഇജ- ഇജോ കുട്ടനെ കാണണമെന്നും പറഞ്ഞ്
അതെ.
ആ
ഇവിടെ കരഞ്ഞു. അവിടെ ഇവരെല്ലാം ആശ്വസിപ്പിച്ചു.
ഇവിടെ വേറൊരു വേറെ ആരായിരുന്നു, ഏ- ഏതോ ഒരു മനുഷ്യൻ വന്നിട്ട് ഒരു പത്ത് ആ- തൊണ്ണൂറ് വയസ്സുണ്ട്, വന്നിട്ട് പറഞ്ഞ ഇയോ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ആ
ഉം ഞങ്ങള് കഷ്ടപ്പെട്ടാ മനസ്സിലാക്കിയത്.
ഉം.
അങ്ങനെ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല, ഒരു തോർത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു രണ്ട് മൂന്ന് ഇത് ഈ ലച്ചൂട്ടിയെ പോലെ തന്നെ അതിനെക്കാട്ടി സൗന്ദര്യമുള്ള മൂന്നാല് പിള്ളേരുണ്ട്
ഏ.
ഉം.
ഉം, ഉം.
അങ്കിളുടെ അങ്കിളുടെ ക്ലാസ്സിൽ, മ്യൂസിക് ക്ലാസ്സിൽ.
പെൺകുട്ടികൾ.
ആ പെൺകുട്ടികൾ നന്നായിട്ട് പാടുന്ന, ഈ നന്നായിട്ട് പാടും.
ആ ആ.
ആ കുട്ടികൾക്ക് ആ കുട്ടികൾ കാണുന്നെങ്കിൽ ഇജോ കുട്ടൻ്റെ എപ്പിസോഡ് മാത്രമേ കാണത്തുള്ളൂ.
പാടുകയും ചെയ്യും, കാണാനും സുന്ദരികളാ.
നിനക്കൊന്ന് കാണണോ അവരെ?
ഉം.
ആ അവരെ കാണണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
വേണ്ട, വേണ്ടെന്ന് ഉറപ്പാണോ?
ഏ കാണ കാണണമെങ്കിൽ കൊണ്ടുവരാം.
സുന്ദരിയാ,
വേണ്ട
അല്ല ഒരു അല്ല മനസ്സിലങ്ങനെ തോന്നുന്നെങ്കിൽ അത് മറച്ചു വെക്കണ്ട, വേണേ കൊണ്ടുവരാം,
സുന്ദരി, എന്നാ സുന്ദരി.
വേണ്ട വേണ്ട,
എന്താ എന്താ
വിളിച്ചോണ്ട് വരാവിടെ അവരെ.
നമുക്ക് സുന്ദരികളെ ഒന്നും
വേണ്ടാന്ന് പറഞ്ഞേ?
എന്ത്
ഇഷ്ടല്ല.
അല്ല, അവൻ അങ്ങോട്ട് പോയി കണ്ടോളാം എന്ന്.
കാരണം അവരുടെ മാന്തും പിച്ചും കൊള്ളാൻ എനിക്ക് പറ്റൂല.
പറ്റൂല, മടുത്തു.
പോട്ടെ, ഇനി ഒരു ഫൈനൽ ചോദ്യം കൂടെ.
പാവം.
ഏത് പാട്ടാണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഒരു ഫൈനൽ ചോദ്യം. ശരിക്കും ലച്ചുവിനെ ഇഷ്ടമാണ്?
അതെ
ഏ
ഏ
അതെ,
ആണോ?
താരേ താരക്കുട്ടിയും
ആ, രണ്ടുപേരെ ഒരുപോലെ ഇഷ്ടം.
ഈക്വലായിട്ട് ഒരുപോലെ ഇഷ്ടമാണ്.
രണ്ടോ?
ആ
രണ്ടുപേരെ ഇഷ്ടമുള്ളോ?
ഉം.
അപ്പൊ ക്ഷേത്രയൊക്കെയോ?
ബാക്കി കുട്ടികൾ ഭദ്ര.
അതെ, ഇപ്പം മാന്തിയ ക്ഷേത്ര.
ക്ഷേത്ര ഭദ്ര.
ഭദ്ര,
ഭദ്ര എന്നോട് കളിക്കാനൊക്കെ കൂടും.
ആ ക്ഷേത്ര.
ക്ഷേത്ര ആ ക്ഷേത്രയാവും വരും. പക്ഷെ അവളെ ദേഷ്യം
പക്ഷേ യഥാർത്ഥം ആത്മാർത്ഥ ഇഷ്ടം ഈ രണ്ടുപേരുടെ അടുത്തേ ഉള്ളൂ കുഞ്ഞിന്.
ആ
അതിൽ ലച്ചൂട്ടിയാണ് മെയിൻ അല്ലേ? അതോ അതോ രണ്ടുപേരും
അത് രണ്ടുപേരും
ഉം.
ആ
ഇടത്തും വലത്തുമായിട്ട് ഞാൻ നിൽക്കണം.
അത് പറയുമ്പോ എന്തോ ഒരു നാണം.
ആ ഒരു പേടി.
ഇല്ല ഇല്ല.
ഏ?